നമസ്കാരം. കേരളത്തിൽ SFI പ്രവർത്തകരെ ഗുണ്ടകളാക്കി വളർത്തുകയാണ് CPM. SFIയിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ തന്നെ ഗുണ്ടയാകാൻ തയ്യാറാകണം എന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കൊല്ലം നിലമേലിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധിച്ച SFIക്കാർക്ക് ജാമ്യം ലഭിച്ചു എന്ന വാർത്ത. പുറത്തിറങ്ങാൻ പറ്റാത്ത തരത്തിൽ ഗവർണറുടെ നേതൃത്വത്തിൽ പോലും സെക്ഷനുകൾ കൂട്ടിച്ചേർത്ത് നൽകിയ കേസ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് CPM തന്നെയാണ് എന്നത് പകൽ പോലെ വ്യക്തം. അതായത് കേരളത്തിൽ എന്ത് കുറ്റവും ചെയ്താൽ പിണറായി സർക്കാർ കൂട്ടുനിൽക്കും എന്ന് ചുരുക്കം. എന്തായാലും സംഭവത്തെ തുടർന്ന് അറസ്റ്റിലായ 15 പേരിൽ 12 പേർക്കും ജാമ്യം ലഭിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊട്ടാരക്കര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് 2 കേസ് പരിഗണിച്ചത്. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ IPC 124 ചുമത്തിയാണ് 12 SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതെന്നാണ് റിപ്പോർട്ട്. 50-ലധികം പ്രവർത്തകരാണ് ഗവർണറെ കരിങ്കൊടി കാണിച്ച് കഴിഞ്ഞ ദിവസം നിലമേലിൽ എത്തിയത്. പ്രതിഷേധവുമായി SFI പ്രവർത്തകർ റോഡിലേക്ക് എത്തിയതോടെ ഗവർണർ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. പോലീസിനെ ശകാരിച്ച ഗവർണർ വാഹനത്തിൽ കയറാൻ കൂട്ടാക്കാതെ റോഡിൽ തന്നെ തുടർന്നു. സമീപത്തെ കടയിൽ കയറി ഗവർണർ തുടർന്നും പോലീസിനെ രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തുകയുണ്ടായി. പ്രതിഷേധിച്ച SFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതുവരെ ഗവർണർ അവിടെ പ്രതിഷേധിച്ചു നിന്നു. 15ഓളം പ്രവർത്തകരെയായിരുന്നു പോലീസ് അപ്പോൾ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞത്. എന്നാൽ ഇന്ന് റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ 12 പ്രവർത്തകർ മാത്രമാണ് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. അറസ്റ്റ് ചെയ്ത FIR ഉൾപ്പെടെ നൽകിയതിനു ശേഷമാണ് ഗവർണർ പ്രതിഷേധം അവസാനിപ്പിച്ചത് എന്നത് ഇവിടെ ശ്രദ്ധേയമാണ്. എന്നിട്ട് പോലും യാതൊരു കുലുക്കവും സർക്കാരിനോ SFI പ്രവർത്തകർക്കോ ഇല്ല. ഈ ഒരു സംഭവത്തെ തുടർന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFI നടത്തിയ കരിങ്കൊടി പ്രതിഷേധത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നത്. ഗവർണറുടെ കാറിൽ SFI പ്രവർത്തകർ ഇടിക്കുന്നത് ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നില്ല എങ്കിലും പ്രവർത്തകർ ഗവർണറുടെ കാറിന് ഇടിച്ചതുകൊണ്ടാണ് താൻ കാറിൽ നിന്ന് ഇറങ്ങിയത് എന്ന് ഗവർണർ പറഞ്ഞിരുന്നു. പ്രതിഷേധിക്കാൻ എല്ലാവരെയും പോലെ SFI പ്രവർത്തകർക്കും അവകാശമുണ്ട്. എങ്കിലും അത് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കരുത് എന്ന രീതിയിലാണ് ഗവർണർ പ്രതിഷേധിച്ചത്. SFI പ്രവർത്തകരെ കണ്ട് കാറിൽ നിന്നിറങ്ങിയ ഗവർണർ അവരുടെ അടുത്തേക്ക് നീങ്ങുന്നതും പ്രവർത്തകരെ പോലീസ് തടയുന്നതുമെല്ലാം ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായതാണ്. SFI പ്രവർത്തകർ തന്റെ കാറിൽ ഇടിച്ചു എന്നാണ് ഗവർണർ ആരോപിച്ചത്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ 12 SFI പ്രവർത്തകർക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നു. പുറത്തിറങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള FIR തന്നെ തയ്യാറാക്കിയതെന്ന് പറഞ്ഞ് ഗവർണർക്ക് ബോധ്യപ്പെട്ടിട്ട് പോലും അതിൽ നിന്നെല്ലാം SFI പ്രവർത്തകരെ CPM രക്ഷപ്പെടുത്തുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടത്. വ്യാജരേഖ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാലും ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ചാലും എന്തിനുപരി പറയുന്നു, ഒരു കൊലപാതകത്തിന് പോലെ മുന്നിട്ട് നിന്നാൽ പോലും SFI പ്രവർത്തകരാണെങ്കിൽ നിസാരമായി ഊരിപ്പോരാമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നത് കേരളത്തിന്റെ ഭരണാധികാരിയായ ഇടത് സർക്കാരും.